ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അതിശക്തമായ മാറ്റങ്ങളുടെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. അമേരിക്കയിൽ ട്രംപിന്റെ പുതിയ സാമ്പത്തിക അവകാശവാദങ്ങൾ മുതൽ ഹിമാലയൻ മലനിരകളിൽ ചൈന ഉയർത്തുന്ന ജലഭീഷണി വരെ ഇന്ന് ലോകം ചർച്ച ചെയ്യുകയാണ്. ഇതിനിടയിൽ സന്തോഷത്തിന്റെ നാടായ Bhutan ക്രിപ്റ്റോ വിപ്ലവത്തിലൂടെ ലോകത്തെ ഞെട്ടിക്കുമ്പോൾ ജനസംഖ്യാ വർധനവിനായി ചൈന നടപ്പാക്കുന്ന വിചിത്രമായ നികുതി പരിഷ്കാരങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തും. ഒരു വശത്ത് അമേരിക്കൻ ഭരണകൂടം തങ്ങളുടെ പുതിയ സാമ്പത്തിക നയങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും കൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുമ്പോൾ മറുവശത്ത് ഏഷ്യൻ വൻശക്തികൾ തമ്മിലുള്ള പോരാട്ടം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. യുദ്ധം തകർത്ത ഗാസയിലെ മരവിപ്പിക്കുന്ന കാഴ്ചകൾ മുതൽ ഹിമാലയൻ മലനിരകളിൽ ചൈന നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഡാം സൃഷ്ടിക്കുന്ന ഭീതി വരെ. ഇതിനിടയിൽ പാരമ്പര്യത്തെയും സാങ്കേതിക വിദ്യയും കൂട്ടിയിണക്കി Bhutan നടത്തുന്ന ബിറ്റ്കോയിൻ വിപ്ലവവും ജനസംഖ്യ കൂട്ടാനായി ചൈന നടപ്പിലാക്കുന്ന വിചിത്രമായ ടാക്സ് പോളിസീസും നമ്മളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കും. അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ വിഷയങ്ങൾ ഓരോന്നും പരിശോധിക്കാം. Welcome to LOKA. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യത്വപരമായ പ്രതിസന്ധികളിലൂടെയാണ് Gaza ഇപ്പോൾ കടന്നുപോകുന്നത്. 2023 ഒക്ടോബറിൽ തുടങ്ങിയ Israel Gaza യുദ്ധം അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഒരു വശത്ത് ബോംബാക്രമണങ്ങളിൽ പൊലിയുന്ന ജീവനുകൾ, മറുവശത്ത് തകർന്നു വീഴുന്ന വീടുകൾ. അതെ, ഗാസയിൽ നിന്നിപ്പോൾ വരുന്നത് അത്യന്തം ദയനീയമായ വാർത്തകളാണ്. യുദ്ധം ബാക്കിയാക്കിയ തകർന്ന വീടുകൾ ഇപ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് മരണക്കെണിയായി മാറുകയാണ്. വടക്കൻ ഗാസയിലും Gaza സിറ്റിയിലുമൊക്കെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അതിശക്തമായ വിന്റർ സ്റ്റോംസ് ആണ് അനുഭവപ്പെടുന്നത്. Israel ആക്രമണത്തിൽ ബലക്ഷയം സംഭവിച്ച കെട്ടിടങ്ങൾ ഈ കനത്ത ശൈത്യകാല മഴയിലും കാറ്റിലുമൊക്കെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണുന്നത്. പട്ടിണിക്കും യുദ്ധത്തിനും പിന്നാലെ ഇപ്പോൾ പ്രകൃതിയും ഗാസയിലെ ജനങ്ങളെ പരീക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബോംബ് ആക്രമണത്തെ അതിജീവിച്ച വീടുകൾ ഇപ്പോൾ തകർന്നു വീഴുന്നത്? ഇതിനു പിന്നിലെ കാരണങ്ങളും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയും നമുക്ക് വിശദമായി പരിശോധിക്കാം. യുദ്ധം തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 70,668-ലധികം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. ഏകദേശം 1,71,152-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1100-ലധികം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 200-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ആരംഭിച്ച പ്രത്യാക്രമണമാണ് ഇന്ന് ഗാസയെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഈ മരണസംഖ്യ ഉയരുകയാണ്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി ഗാസയിൽ നടന്ന ബോംബാക്രമണങ്ങൾ അവിടുത്തെ ഓരോ കെട്ടിടത്തിന്റെയും ഉറപ്പ് നശിപ്പിച്ചിരിക്കുകയാണ്. പുറമേ നോക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്ന വീടുകൾ പോലും വലിയ അപകടത്തിലാണ്. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ആദ്യത്തെ കാരണം, ബോംബ് സ്ഫോടനങ്ങളുടെ പ്രകമ്പനം മൂലം കെട്ടിടങ്ങളുടെ തറയ്ക്കും തൂണുകൾക്കും വിള്ളലുകൾ, അതായത് ക്രാക്സ് സംഭവിച്ചു എന്നതാണ്. രണ്ടാമത്തെ കാരണം, ഇപ്പോൾ പെയ്യുന്ന അതിശക്തമായ മഴ ഈ വിള്ളലുകളിലൂടെ ഇറങ്ങുകയും കോൺക്രീറ്റിന്റെ ബലം പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാരണം, ഗാസയിലെ ഡ്രെയിനേജ് സിസ്റ്റം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. മഴവെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാത്തതിനാൽ വീടുകളുടെ ഫൗണ്ടേഷനിലേക്ക് വെള്ളം കെട്ടിക്കിടക്കുകയും മണ്ണൊലിച്ചുപോയി കെട്ടിടങ്ങൾ താഴേക്ക് അമരുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഗാസയിലെ ഓരോ വീടും ഇപ്പോൾ ഓരോ മരണക്കെണിയായി മാറിയിരിക്കുകയാണ്. വെടിനിർത്തൽ നിലവിലുണ്ടെങ്കിലും ഗാസയിലേക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവരുന്നതിന് ഇപ്പോഴും വലിയ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തകർന്ന വീടുകൾ റിപ്പയറുകളോ അല്ലെങ്കിൽ മെയിന്റനൻസോ ഒന്നും ചെയ്യാൻ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Gaza സിറ്റിയിലെ ഷാത്തി റിഫ്യൂജി ക്യാമ്പിൽ ഒരു വലിയ വീടിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരു കുടുംബം മുഴുവൻ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയെന്നതാണ്. കനത്ത മഞ്ഞും മഴയും കാരണം രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമാവുകയാണ്. സിവിൽ ഡിഫൻസ് ടീം വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബത്തെ പുറത്തെടുത്തത്. പലയിടങ്ങളിലും ആളുകൾ തകർന്ന വീടുകൾക്കുള്ളിൽ തന്നെ കഴിയാൻ നിർബന്ധിതരാവുകയാണ്. കാരണം പുറത്ത് കൊടും തണുപ്പാണ്. കൂടാതെ അവിടെയുള്ള ടെന്റുകൾ മഴയിൽ ഒലിച്ചു പോയി കഴിഞ്ഞു. അതുപോലെ വടകൻ ഗാസയിൽ തണുപ്പ് താങ്ങാനാകാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ നശിച്ച ടെന്റുകളിലാണ് കഴിയുന്നത്. മഴ പെയ്യുമ്പോൾ ഈ കൂടാരങ്ങൾ ഒലിച്ചു പോവുകയും ചെളി നിറയുകയും ചെയ്യുന്നുണ്ട്. വീടുകളിലിരുന്നാൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കും, പുറത്തിറങ്ങിയാൽ തണുത്തു മരിക്കുമെന്ന അതിദാരുണമായ അവസ്ഥയിലാണ് അവിടുത്തെ സാധാരണക്കാർ. എഞ്ചിനീയർമാരുടെ അഭിപ്രായത്തിൽ ഇനിയും മഴ തുടരുകയാണെങ്കിൽ ഗാസയിൽ സ്റ്റാൻഡിംഗ് സ്ട്രക്ചേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ബാക്കിയുള്ള വീടുകൾ കൂടി അപകടത്തിലാകും. ഇത് വെറും ഒരു വീട് തകരൽ മാത്രമല്ല, പട്ടിണിയും തണുപ്പും പടരുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ തുടക്കമാണ്. ഗാസയിലെ ജനതയ്ക്ക് ഇപ്പോൾ വേണ്ടത് സമാധാനം മാത്രമല്ല, തലചായ്ക്കാൻ സുരക്ഷിതമായ ഒരിടം കൂടിയാണ്. ലോകം മുഴുവൻ ഗാസയിലെ വെടിനിർത്തലിനായി കാത്തിരിക്കുമ്പോഴും പ്രകൃതി പോലും അവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മാനുഷിക പരിഗണന വെച്ച് അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗാസയിൽ നിന്ന് വരുന്ന ഓരോ വാർത്തയും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. യുദ്ധത്തിന്റെ കെടുതികൾ അവസാനിക്കുന്നില്ല, അത് രൂപം മാറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. യുദ്ധം വിതച്ച നാശനഷ്ടങ്ങൾ എത്ര വലുതാണെന്ന് ഗാസയിലെ ഈ ഓരോ തകർച്ചയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തണുപ്പും മഴയും വിശപ്പും കൊണ്ട് പോരാടുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ ലോകം എപ്പോഴാണ് കണ്ണു തുറക്കുക? രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും യുദ്ധതന്ത്രങ്ങൾക്കും അപ്പുറം സാധാരണക്കാരായ മനുഷ്യരുടെ ജീവന് എപ്പോൾ വില ലഭിക്കുമെന്ന ചോദ്യം ബാക്കിയാണ്. അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സാധാരണ പ്രസിഡന്റുമാർ ഇയർ എൻഡ് സ്പീച്ച് നടത്തുമ്പോൾ തന്റെ രാജ്യത്തിന്റെ നേട്ടങ്ങളാണ് എണ്ണമിട്ട് പറയാറുള്ളത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ രീതി കുറച്ച് വ്യത്യസ്തമാണ്. ലോകം മുഴുവൻ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ലേശം തിരക്കിലാണ്. വൈറ്റ് ഹൗസിന്റെ ഇടനാഴികളിൽ മുൻ പ്രസിഡന്റുമാരുടെ ചിത്രങ്ങൾക്ക് താഴെ ഓരോ പുരസ്കാരങ്ങൾ തൂക്കുന്ന തിരക്കിൽ.
ബൈഡന് സ്ലീപ്പി ജോ ബൈഡൻ എന്നും ഒബാമയ്ക്ക് ഡിവിസിവ് ഒബാമ എന്നും ലേബലുകൾ. പോരാത്തതിന് വിലക്കയറ്റമൊക്കെ പമ്പ കടന്നുവെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. സംഗതി കേൾക്കുമ്പോൾ രസകരമാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് ചികഞ്ഞു നോക്കേണ്ടതുണ്ട്. വൈറ്റ് ഹൗസിലെ ഈ പുതിയ ഷോയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 20 മിനിറ്റ് നീണ്ടുനിന്ന ഒരു പ്രസംഗമാണ് ട്രംപ് നടത്തിയത്. അത് ഓവൽ ഓഫീസിൽ നിന്നായിരുന്നില്ല എന്നതായിരുന്നു പ്രത്യേകത. പകരം വൈറ്റ് ഹൗസിലെ ഡിപ്ലോമാറ്റിക് റിസപ്ഷൻ റൂമിൽ നിന്നായിരുന്നു. ഇത് ട്രംപിന് ഒരു ഡെസ്കിൽ ഇരിക്കുന്നതിന് പകരം ഒരു പോഡിയത്തിന് പിന്നിൽ നിന്ന് തന്റെ റാലികളിലൊക്കെ ചെയ്യുന്നത് പോലെ ആവേശത്തോടെ സംസാരിക്കാൻ അവസരമൊരുക്കി. രണ്ട് അമേരിക്കൻ ഫ്ളാഗിന്റെയും ക്രിസ്മസ് ട്രീസിന്റെയും ഇടയിൽ നിന്നുകൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ ഒരു പ്രസംഗം. പശ്ചാത്തലത്തിൽ ജോർജ് വാഷിംഗ്ടണിന്റെ ഒരു ചിത്രവും കാണാമായിരുന്നു. പക്ഷേ അന്തരീക്ഷം അത് ക്രിസ്മസിന്റേതായിരുന്നുവെങ്കിലും ട്രംപിന്റെ വാക്കുകളിൽ ആ ഒരു സന്തോഷമോ സ്നേഹമോ തീരെ ഉണ്ടായിരുന്നില്ല. ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തികമായി കഷ്ടപ്പെടുന്നവരോടുള്ള സഹതാപമോ ഒന്നും ആ പ്രസംഗത്തിൽ കണ്ടില്ല. നമുക്ക് ട്രംപ് പുതിയതായി നിർമ്മിച്ച പ്രസിഡൻഷ്യൽ വാക്ക് ഓഫ് ഫെയിമിലേക്ക് വരാം. വൈറ്റ് ഹൗസിലെ പുതിയ പരിഷ്കാരമാണ് ഇത്. ഇവിടെ ഓരോ മുൻ പ്രസിഡന്റിന്റെയും ചിത്രത്തിന് താഴെ ട്രംപ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ലേബലുകൾ പതിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും തമാശ ബൈഡന്റെ കാര്യമാണ്. ബൈഡന്റെ ചിത്രത്തിന് പകരം ഒരു ഓട്ടോ പെന്നാണ് വെച്ചിരിക്കുന്നത്. പേര് നൽകിയിരിക്കുന്നത് സ്ലീപ്പി ജോ ബൈഡൻ എന്നും. പോരാത്തതിന് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റ് എന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അമേരിക്ക കണ്ട ഏറ്റവും മോശം പ്രസിഡന്റ് ആണെന്നും 2020 അദ്ദേഹം കള്ളത്തരത്തിലൂടെയാണ് ജയിച്ചതെന്നും ട്രംപ് അവിടെ പരസ്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ബാരക് ഒബാമയുടെ കാര്യം. അദ്ദേഹത്തിന് ട്രംപ് നൽകിയ ടൈറ്റിൽ ഡിവിസിവ് ഒബാമ എന്നാണ്. അതായത് അമേരിക്കയെ വിഭജിച്ച ആളാണെന്ന് ചുരുക്കം. ഒബാമയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ഒബാമ കെയറിനെ അൺഅഫോർഡബിൾ കെയർ ആക്ട് എന്നും ട്രംപ് വിശേഷിപ്പിച്ചു. സ്വന്തം പാർട്ടിയിലെ ജോർജ് ഡബ്ല്യു ബുഷിനെ പോലും അദ്ദേഹം വെറുതെ വിട്ടിട്ടില്ല. ബുഷ് തുടങ്ങിയ യുദ്ധങ്ങൾ അനാവശ്യമായിരുന്നു എന്നാണ് ട്രംപിന്റെ പക്ഷം. ചുരുക്കത്തിൽ താൻ ഒഴികെ, അതായത് ട്രംപ് ഒഴികെ ബാക്കി എല്ലാവരും തോൽവികളായിരുന്നു എന്നാണ് ട്രംപ് പരോക്ഷമായി പറയുന്നത്. ട്രംപിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നോ? ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇക്കണോമി ഉണ്ടാക്കിയ മഹാപുരുഷനെന്ന്. സ്വയം പുകഴ്ത്തുന്നതിന് ഒരു പരിധിയില്ലേ എന്ന് ആരും ചിന്തിച്ചു പോകും. ഇനി ട്രംപിന്റെ സാമ്പത്തിക അവലോകനത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിൽ ട്രംപ് അവകാശപ്പെട്ടത് സാധനങ്ങളുടെ വിലയൊക്കെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. പ്രത്യേകിച്ചും മുട്ടയുടെ വില 82% കുറഞ്ഞുവെന്ന് ട്രംപ് തട്ടിവിട്ടിട്ടുണ്ട്. എന്നാൽ ഗവൺമെന്റ് കണക്കുകൾ പരിശോധിച്ചാൽ സംഭവം നേരെ തിരിച്ചാണ്. മുട്ടയുടെ വില അതിന്റെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് അല്പം കുറഞ്ഞെങ്കിലും ഈ വർഷം ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ 10% കൂടുതലാണ്. മിക്ക സാധനങ്ങളുടെയും വില ഇപ്പോഴും പഴയപടിയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണ്. ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം കുറഞ്ഞുവെന്ന് ട്രംപ് ആവർത്തിക്കുമ്പോഴും അമേരിക്കയിലെ സാധാരണക്കാർ ഇപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. താൻ കൊണ്ടുവന്ന താരിഫുകൾ കാരണമാണ് എല്ലാം ശരിയായതെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഈ താരിഫുകൾ സാധാരണക്കാരന്റെ പോക്കറ്റ് കീറാനേ ഉപകരിക്കൂ എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ ട്രംപ് ഒരു നീണ്ട പട്ടിക തന്നെ നിരത്തുകയുണ്ടായി. മുൻപ് അധികാരത്തിലിരുന്ന ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ അമേരിക്കക്കാർ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ട്രംപിന്റെ വാക്കുകൾ കടമെടുത്താൽ ബൈഡന്റെ കാലത്ത് കാറുകളുടെ വില 22%-ലധികം കൂടി. ചില സ്റ്റേറ്റുകളിൽ ഇത് 30% മുകളിലായിരുന്നു അത്രേ. ഗ്യാസോലിൻ വില 30 മുതൽ 50% വരെ ഉയർന്നുവെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി.
ഹോട്ടൽ നിരക്കുകൾ 37% വിമാന ടിക്കറ്റ് നിരക്കുകൾ 31% വർദ്ധിച്ചതായിട്ടാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇതൊക്കെ തന്റെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ കുറഞ്ഞു വരികയാണെന്നും ട്രംപ് അവകാശപ്പെടുന്നു. പക്ഷെ കണക്കുകൾ നോക്കുമ്പോൾ മുട്ടയുടെ കാര്യം കണ്ടതുപോലെ തന്നെ വലിയ വൈരുദ്ധ്യങ്ങൾ കാണാം. ഇനി സൈനികർക്ക് $1776 ക്രിസ്മസ് ബോണസായി നൽകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഇതിനെ വാറിയർ ഡിവിഡൻഡ് എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. താരിഫുകളിൽ നിന്നുള്ള ലാഭം കൊണ്ടാണത്രേ ഇത് നൽകുന്നത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ നീക്കമാണ് എന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. ഇതിനിടയിൽ ഫെഡറൽ റിസർവ് ചെയർമാനെ മാറ്റുമെന്നും പലിശ നിരക്ക് കുറയ്ക്കുന്ന ഒരാളെ കൊണ്ടുവരുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ട്രംപിന് വേണ്ടത് സ്വന്തം ഇഷ്ടപ്രകാരം ഓടുന്ന ഒരു എക്കണോമിക് സിസ്റ്റമാണ് എന്ന് ചുരുക്കം. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. ട്രംപിന്റെ ലോകത്ത് അമേരിക്ക ഫസ്റ്റ് അല്ല, അമേരിക്ക സൂപ്പർ ആയി കഴിഞ്ഞു. ബൈഡനെ കളിയാക്കിയും സ്വയം പുകഴ്ത്തിയും ട്രംപ് തന്റെ രണ്ടാം ഊഴം കാര്യമായിട്ട് ഗംഭീരമാക്കുകയാണ്. വൈറ്റ് ഹൗസിന്റെ ചുവരുകൾ ചരിത്രം മാറ്റി എഴുതുന്നു. ട്രംപിന്റെ വാക്കുകൾ കണക്കുകളെ വെല്ലുവിളിക്കുന്നു. ഇതിനെയൊക്കെ ട്രംപ് മാജിക് എന്ന് വിളിക്കണോ അതോ ട്രംപ് തമാശകൾ എന്ന് വിളിക്കണോ എന്ന് ജനം തന്നെ തീരുമാനിക്കണം. ജനങ്ങളുടെ പോക്കറ്റ് കീറുമ്പോൾ ഈ ലേബൽ ഒട്ടിക്കൽ കൊണ്ട് വിശപ്പ് മാറുമോ എന്നതാണ് ചോദ്യം. ബിറ്റ്കോയിൻ എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഇപ്പോഴും ഒരു പേടിയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമെന്ന് അറിയപ്പെടുന്ന ഹിമാലയൻ താഴ്വരയിലെ കൊച്ചു രാജ്യമായ Bhutan ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു പരീക്ഷണം നടത്തുകയാണ്. സ്വന്തമായി മൈൻ ചെയ്തെടുത്ത ബിറ്റ്കോയിൻ ഉപയോഗിച്ച് ഒരു അത്ഭുത നഗരം പണിയുകയാണ് Bhutan. ഗെലെഫു മൈൻഡ്ഫുൾനെസ് സിറ്റി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് വേണ്ടി ഏകദേശം $100 കോടി മൂല്യമുള്ള ബിറ്റ്കോയിനാണ് രാജ്യം നീക്കിവെച്ചിരിക്കുന്നത്. സന്തോഷം കൊണ്ട് അളക്കുന്ന ഒരു രാജ്യം എങ്ങനെ ബിറ്റ്കോയിൻ വിപ്ലവത്തിന് തുടക്കമിട്ടത് എന്ന് ഒന്ന് പരിശോധിക്കാം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. Bhutan ഈ ബിറ്റ്കോയിൻ പണം കൊടുത്ത് വാങ്ങിയതല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി Bhutan ഗവൺമെന്റ് വളരെ രഹസ്യമായി ബിറ്റ്കോയിൻ മൈനിങ് നടത്തി വരികയായിരുന്നു. Bhutan ഇലെ മലനിരകളിൽ നിന്നുള്ള അതിശക്തമായ വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അധികമായ ജലവൈദ്യുതി ഉപയോഗിച്ചാണ് ഇത് മൈനിങ് ചെയ്ത് എടുത്തത്. ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് Bhutan ന്റെ പക്കൽ ഏകദേശം 10,000-ത്തിലധികം ബിറ്റ്കോയിനുകൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഗവൺമെന്റ് ബിറ്റ്കോയിൻ ഹോൾഡറാണ് ഇന്ന് Bhutan. ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് ഇതിന് ഏകദേശം $1 ബില്യൺ, ഏകദേശം 8,500 കോടിയിലധികം രൂപ മൂല്യമുണ്ട്. ഈ തുകയാണ് Bhutan ഇപ്പോൾ പുതിയ നഗര നിർമ്മാണത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിനെ ബിറ്റ്കോയിൻ ഡെവലപ്മെന്റ് പ്ലെഡ്ജ് എന്നാണ് Bhutan രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക് വിശേഷിപ്പിച്ചത്. വെറുമൊരു ആധുനിക നഗരമല്ല ഗെലഫു. ഏകദേശം 2500 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ, അത് സിംഗപ്പൂരിന്റെ മൂന്നിരട്ടി വലിപ്പം വരും. ഈ വിസ്തൃതിയിൽ പണിയുന്ന ഈ നഗരം ലോകത്തെ തന്നെ ആദ്യത്തെ മൈൻഡ്ഫുൾനെസ് സിറ്റി ആയിരിക്കും. ഇവിടെ മനോഹരമായ വാസ്തുവിദ്യയും പ്രത്യേകം പറഞ്ഞാൽ ഭൂട്ടാനീസ് ആർക്കിടെക്ചറും ആധുനിക സാങ്കേതിക വിദ്യയും കൈകോർക്കുന്നു. നഗരത്തെ 11 മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോന്നും കാൽനട യാത്രക്കാർക്കും സൈക്കിളിങ്ങിനും മുൻഗണന നൽകുന്ന രീതിയിലാണ് നിർമ്മിക്കുന്നത്. പുഴകൾക്ക് കുറുകെ നിർമ്മിക്കുന്ന വമ്പൻ പാലങ്ങൾ വെറും റോഡുകളല്ല, പകരം അവിടെ യൂണിവേഴ്സിറ്റികളും ആശുപത്രികളും സാംസ്കാരിക കേന്ദ്രങ്ങളും പ്രവർത്തിക്കും. ഈ നഗരം പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് പുനരുപയോഗിക്കാവുന്ന ഊർജത്തിലായിരിക്കും. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിക്കുകയും പരിസ്ഥിതി സൗഹൃദമായ വാഹനങ്ങൾ മാത്രം അനുവദിക്കുകയും ചെയ്യും.
Bhutan ഈ ബിറ്റ്കോയിൻ വിൽക്കുകയല്ല ചെയ്യുന്നത്. പകരം ഈ ബിറ്റ്കോയിൻ നിക്ഷേപത്തെ ഒരു ഈടായി കാണിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നിക്ഷേപകരെ ആകർഷിക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഈ മാർഗത്തിലൂടെ വിദേശ കമ്പനികളെ Bhutan ഇലേക്ക് എത്തിക്കാനും അതുപോലെ രാജ്യത്തെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങളെ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. സംഗതിയൊക്കെ ഉഷാറാണെങ്കിലും റിസ്ക് ചെറുതല്ല എന്ന് വേണം പറയാൻ. ബിറ്റ്കോയിൻ വില ഏത് നിമിഷവും മാറി മറിയാം. സംഗതിയൊക്കെ ഉഷാറാണെങ്കിലും റിസ്ക് ദക്ഷിണേഷ്യയുടെ തന്നെ ഒരു വലിയ ബിസിനസ് ഹബായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഡിജിറ്റൽ കറൻസിയിലൂടെ ഒരു പുതിയ ഭാവി പണിയാൻ Bhutan ശ്രമിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമാണ്. ബിറ്റ്കോയിൻ കൊണ്ട് ഒരു സ്വർഗം പണിയാൻ ഒരുങ്ങുന്ന Bhutan ന്റെ ഈ ധീരമായ നീക്കം വിജയിക്കുമോ? ഇതൊരു വലിയ വിപ്ലവമാണോ അതോ വലിയൊരു റിസ്ക് ആണോ? കാത്തിരുന്ന് കാണണം. ലോകം മുഴുവൻ ടെക്നോളജിയിലും ഇക്കണോമിയിലും ചൈനയെ പേടിക്കുമ്പോൾ ചൈന പേടിക്കുന്നത് മറ്റൊന്നിനെയാണ്, അവിടുത്തെ ഒഴിഞ്ഞുകിടക്കുന്ന പ്രസവ വാർഡുകളെ. ചൈനയിൽ ബർത്ത് റേറ്റ് റെക്കോർഡ് വേഗതയിൽ താഴേക്ക് പതിക്കുകയാണ്. ഇത് മറികടക്കാൻ ചൈനീസ് ഭരണകൂടം ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്ന ഒരു വിചിത്രമായ വിദ്യ കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. 30 വർഷത്തെ ഇളവുകൾ അവസാനിപ്പിച്ച് കോണ്ടത്തിനും മറ്റ് കോൺട്രസെപ്റ്റീവ്സിനും 13% നികുതി ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചൈന. ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. എന്തുകൊണ്ടാണ് ചൈന ഇത്രയും കടുത്ത നിലപാടിലേക്ക് നീങ്ങിയത്? ഇത് ഗുണമാകുമോ അതോ വലിയൊരു ദുരന്തമാകുമോ? കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ജനങ്ങളെ നിർബന്ധിക്കുന്ന ഈ പുതിയ ചൈനീസ് തന്ത്രത്തെക്കുറിച്ച് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഈ നികുതി വർധനവ് ജനങ്ങളുടെ പോക്കറ്റിനെ എത്രത്തോളം ബാധിക്കും? നമുക്ക് കണക്കുകൾ ആദ്യം ഒന്ന് നോക്കാം. ചൈനയിൽ നിലവിൽ ഒരു പാക്കറ്റ് കോണ്ടത്തിന് ഏകദേശം 40 മുതൽ 60 യുവാൻ വരെയാണ് വില. ഏകദേശം 500 മുതൽ 700 ഇന്ത്യൻ രൂപ വരും. അതുപോലെ തന്നെയാണ് കോൺട്രസെപ്റ്റീവ് പിൽസിന്റെ കാര്യവും. ഒരു മാസത്തേക്കുള്ള മരുന്നിന് 50 മുതൽ 130 യുവാൻ വരെയാണ് വില വരുന്നത്. ഇതിന്റെയൊക്കെ കൂടെ 13% നികുതി കൂടി വരുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യതയാകുമോ ഇല്ലയോ എന്നതുള്ളതാണ് ചോദ്യം. ഇന്നത്തെ ചൈനയുടെ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അല്പം പിന്നിലേക്ക് പോകണം. 1980 മുതൽ 2015 വരെ ചൈനയിൽ നടപ്പിലാക്കിയിരുന്ന വൺ ചൈൽഡ് പോളിസി, ഒറ്റക്കുട്ടി നയം ലോകം കണ്ട ഏറ്റവും ക്രൂരമായ ജനസംഖ്യാ നിയന്ത്രണങ്ങളിൽ ഒന്നായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചാൽ കുടുംബങ്ങൾ വലിയ പിഴ അടയ്ക്കേണ്ടി വന്നിരുന്നു. ഗർഭചിത്രത്തിനും അതുപോലെ സ്റ്റെറിലൈസേഷൻ, വന്ധ്യംകരണത്തിനും പലപ്പോഴും സ്ത്രീകൾ നിർബന്ധിതരായി. അങ്ങനെ വേണ്ട ബഹളമായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊരു വശമുണ്ടായിരുന്നു. നിയമം ലംഘിച്ച് ജനിച്ച കുട്ടികളെ സർക്കാർ രേഖകളിൽ ചേർക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ജനിച്ച ദശലക്ഷക്കണക്കിന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ചികിത്സ നേടാനോ യാത്ര ചെയ്യാനോ ഉള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടു. അവർ സ്വന്തം നാട്ടിൽ അദൃശ്യരായ പൗരന്മാരായി വളർന്നു.
ഈ ക്രൂരതകളുടെ ഫലമാണ് ഇന്ന് ചൈന അനുഭവിക്കുന്ന ജനസംഖ്യാ ഇടിവ് എന്ന് വേണം പറയാൻ. 1993 മുതൽ ചൈനയിൽ ഗർഭനിരോധന ഉപാധികൾക്ക് നികുതി ഉണ്ടായിരുന്നില്ല. അന്ന് ചൈന നടപ്പിലാക്കിയിരുന്ന വൺ ചൈൽഡ് പോളിസി പ്രോത്സാഹിപ്പിക്കാനായിരുന്നു ഈ ഇളവ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. ചൈനയിലെ ജനസംഖ്യ കഴിഞ്ഞ 3 വർഷമായി കുറഞ്ഞു വരികയാണ്. ഇനി 2023 ചൈനയെ പിന്നിലാക്കി ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി മാറി. Chinese National Bureau of Statistics പുറത്തുവിട്ട പുതിയ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. 2019 1.47 കോടിയായിരുന്ന ജനനനിരക്ക് 2024 വെറും 95 ലക്ഷമായി കുറഞ്ഞു. 10 വർഷം മുൻപുള്ളതിന്റെ പകുതിയോളം മാത്രമാണിത്. കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ കഴിഞ്ഞ 60 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു ഇത്. ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് 2015 2 കുട്ടികളും 2021 3 കുട്ടികളും വരെ ആകാമെന്ന് ചൈന നിയമം മാറ്റിയത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഗവൺമെന്റ് പുതിയ നികുതിയുമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭനിരോധന മാർഗങ്ങൾ ഇനി അത്യാവശ്യ സേവനമായി കാണേണ്ടതില്ലെന്നാണ് ചൈനീസ് ഗവൺമെന്റിന്റെ നിലപാട്. ജനുവരി 1 മുതൽ പുതുക്കിയ മൂല്യവർദ്ധിത നികുതി വാറ്റ് നിയമപ്രകാരം കോണ്ടം, കോൺട്രസെപ്റ്റീവ് പിൽസ് എന്നിവ വാങ്ങുമ്പോൾ ജനങ്ങൾ 13% അധികം നികുതി നൽകണം. ലളിതമായി പറഞ്ഞാൽ ഗർഭം തടയുന്നത് ഇനി ചൈനയിൽ ചിലവേറിയ കാര്യമാകുമെന്ന് സാരം. ഇനി ഈ നികുതി വർധനവിനെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് സ്റ്റിക് അഥവാ ശിക്ഷാ നടപടി എന്നാണ്. അതേസമയം തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ സർക്കാർ ചില പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ട്. 2025 ജനുവരി മുതൽ 3 വയസ്സിൽ താഴെയുള്ള ഓരോ കുട്ടിക്കും പ്രതിവർഷം 3600 യുവാൻ, ഏകദേശം 46,000 രൂപ ഗവൺമെന്റ് ധനസഹായം നൽകും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹ സേവനങ്ങൾക്കും നൽകിയിരുന്ന നികുതി ചൈന ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ 2026 പ്രസവ സംബന്ധമായ എല്ലാ ചിലവുകളും ഇൻഷുറൻസ് വഴി സൗജന്യമാക്കാനാണ് ചൈനയുടെ പ്ലാൻ. ഇതിനർത്ഥം ഗർഭം തടയാൻ നോക്കിയാൽ ടാക്സ് അടയ്ക്കണം, കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ സർക്കാർ പണം തരും എന്നാണ് ചൈനീസ് ഗവൺമെന്റിന്റെ പോളിസി. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഒരു കോണ്ടം പോലും വാങ്ങാൻ ശേഷിയില്ലാത്തവർ എങ്ങനെ കുഞ്ഞിനെ വളർത്തും എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അതേസമയം ഇതിലും വലിയൊരു അപകടം മെഡിക്കൽ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോണ്ടത്തിന് വില കൂടുന്നത് മൂലം അൺപ്രൊട്ടക്റ്റഡ് സെക്സ്, അതായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം വർദ്ധിക്കാനും എയ്ഡ്സ്, സിഫിലിസ് തുടങ്ങിയ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, ലൈംഗിക രോഗങ്ങൾ പടരാനും സാധ്യതയുണ്ട്. കൂടാതെ അനാവശ്യ ഗർഭധാരണങ്ങൾ വർദ്ധിക്കുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ജനങ്ങളുടെ ആരോഗ്യം പണയപ്പെടുത്തുകയാണോ ചൈന എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. ചൈനയുടെ ഈ വിചിത്രമായ പരീക്ഷണം വിജയിക്കുമോ എന്ന് കണ്ടു തന്നെ എന്തായാലും അറിയണം. കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ജനങ്ങളെ നിർബന്ധിക്കുന്നത് ഫലം കാണുമോ, അതോ ഇത് കൂടുതൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ചൈനയെ നയിക്കുമോ? ജനങ്ങളെ നിർബന്ധിച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈനയുടെ ഈ നീക്കം എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കാലം തെളിയിക്കും.
ഹിമാലയത്തിന്റെ ഹൃദയഭാഗത്ത് മനുഷ്യർക്ക് എത്തിപ്പെടാൻ പോലും പ്രയാസമുള്ള ഒരിടത്ത് അതീവ രഹസ്യമായി ചൈന ഒരു ഭീമൻ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട് നിർമ്മിക്കുകയാണ്. ഒരു രഹസ്യ യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ്. ആയുധങ്ങൾ കൊണ്ടല്ല, വെള്ളം കൊണ്ട് ഇന്ത്യയെ നേരിടാനുള്ള ഒരു വാട്ടർ ബോംബാണ് ഇത് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഏകദേശം $168 ബില്യൺ, അതായത് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ 15 ലക്ഷം കോടിയിലധികം വരുന്ന രൂപ ചിലവഴിച്ചാണ് ചൈന ഈ മെഗാ ഡാം നിർമ്മിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ഉറക്കം കെടുത്തുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ നേരിടാൻ ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാൻ എന്താണ്? നോക്കാം. ബ്രഹ്മപുത്ര നദി ടിബറ്റിലൂടെ ഒഴുകുമ്പോൾ അതിനെ യാലുങ് സാങ്പോ എന്നാണ് വിളിക്കുന്നത്. ടിബറ്റിലെ ഈ നദിയുടെ ഒരു വലിയ വളവിലാണ് ചൈന ഈ ഒരു മെഗാ ഡാം, ഈ സൂപ്പർ ഡാം നിർമ്മിക്കുന്നത്. വെറും 50 കിലോമീറ്ററിനുള്ളിൽ നദി 2000 മീറ്റർ താഴേക്ക് പതിക്കുന്ന ഈ പ്രകൃതിദത്ത സാഹചര്യം ഉപയോഗിച്ച് 60 മുതൽ 80 വരെ ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ചൈനയുടെ പ്ലാൻ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡാമായ ചൈനയിലെ തന്നെ ത്രീ ഗോർജസ് ഡാമിനേക്കാൾ 3 ഇരട്ടി പവർഫുൾ ആയിരിക്കും ഈ ഒരു ഡാം. ചൈനയിലെ ഇലക്ട്രിക് വെഹിക്കിൾസിനും വമ്പൻ AI മോഡൽസിനും ആവശ്യമായ ഭീമൻ പവർ കണ്ടെത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഈ വർഷം ടിബറ്റിൽ നടത്തിയ ഒരു സന്ദർശനത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഈ പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കാൻ കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് ഇതൊരു ഊർജ പദ്ധതിയല്ല, മറിച്ചൊരു വലിയ സുരക്ഷാ ഭീഷണി തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇതിനെ Water Bomb എന്ന് വിളിക്കുന്നത്? നോക്കാം. വേനൽക്കാലത്ത് ചൈന ഈ ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയാൽ അരുണാചൽ പ്രദേശിലും അസമിലും ബ്രഹ്മപുത്ര നദി വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കൃഷിയെയും ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളത്തെയും കാര്യമായി ബാധിക്കും. ഇനി യുദ്ധസമയത്തോ മറ്റോ ചൈന ഈ ഡാം പെട്ടെന്ന് തുറന്നുവിട്ടാൽ അരുണാചൽ പ്രദേശിലും അസമിലും നിമിഷങ്ങൾക്കുള്ളിൽ വൻ പ്രളയമുണ്ടാകും. വടക്കു കിഴക്കൻ ഇന്ത്യ മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ വെള്ളത്തിനടിയിലാകും. എർത്ത്ക്വേക്സ് പതിവായ ഹിമാലയൻ മേഖലയിലാണ് ഈ ഒരു ഡാം വരുന്നത്. ഒരു ചെറിയ ഭൂചലനം മതി ഈ ഡാം തകരാനും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപകടത്തിലാകാനും. മുൻപ് ത്രീ ഗോർജസ് ഡാം പണിതപ്പോൾ 13 ലക്ഷം ആളുകളെയാണ് ചൈന കുടിയൊഴിപ്പിച്ചത്. ടിബറ്റിലും സമാനമായ രീതിയിൽ വലിയ തോതിൽ ആളുകളെ മാറ്റുന്നത് ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും ചൈനയുടെ ഈ നീക്കത്തെ വെറുതെ കണ്ടു നിൽക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ പക്കൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അരുണാചൽ പ്രദേശിലെ അപ്പർ സിയാങ് ജില്ലയിൽ 11 ജിഗാവാട്ട് ശേഷിയുള്ള വമ്പൻ ഡാം നിർമ്മിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിനെയാണ് സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് എന്ന് വിളിക്കുന്നത്. ഈ ഡാം ഇന്ത്യക്ക് ഒരു ബഫറായി പ്രവർത്തിക്കും. അതായത് ചൈന പെട്ടെന്ന് വലിയ തോതിൽ വെള്ളം തുറന്നു വിട്ടാൽ അത് തടഞ്ഞു നിർത്താൻ, അതായത് ഒരു ഫ്ലഡ് കൺട്രോളായി ഈ ഒരു ഡാം സഹായിക്കും. ഇനി ചൈന വെള്ളം തടഞ്ഞു വെച്ചാൽ പകരം ഉപയോഗിക്കാൻ ആവശ്യമായ വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാനും സാധിക്കും. ചുരുക്കത്തിൽ ചൈനയുടെ ഹൈഡ്രോ ഹെജിമണി തകർക്കാനാണ് ഇന്ത്യ ഈ വമ്പൻ പ്രൊജക്ടിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായത്തോടെ ബ്രഹ്മപുത്രയിലെ ജലനിരപ്പ് നിരീക്ഷിക്കാൻ AI അധിഷ്ഠിത മോണിറ്ററിംഗ് സിസ്റ്റങ്ങളും ഇന്ത്യ സജ്ജമാക്കുന്നുണ്ട്.
ഭാവിയിൽ ലോകത്ത് നടക്കാൻ പോകുന്നത് വെള്ളത്തിന് വേണ്ടിയുള്ള വലിയ യുദ്ധങ്ങളാണെന്ന് പലരും പറയാറുണ്ട്. ഹിമാലയത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഈ ഹൈഡ്രോ പവർ റേസ് ആ ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണോ? ചൈനയുടെ ഈ വമ്പൻ നീക്കത്തെ ഇന്ത്യക്ക് തടയാൻ കഴിയുമോ? ശരിക്കും വെള്ളം ഒരു ആയുധമായി മാറുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഹിമാലയത്തിലെ ഈ പോരാട്ടം ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ പ്രധാനമാണ്. ചൈനയുടെ ഈ ജല അധിനിവേശത്തെ ഇന്ത്യക്ക് തടയാൻ സാധിക്കുമോ? ഉറ്റുനോക്കുകയാണ് ലോകം. ഇനി ഗൾഫ് മേഖലയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ പരിശോധിക്കാം. ഖത്തർ എന്ന ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹം വലിയ പങ്കാളിത്തമാണ് വഹിക്കുന്നത്. ദോഹ കോർണിഷിൽ രാവിലെ 9-ന് പരേഡ് ആരംഭിച്ചു. ഇത് കാണാനായി പുലർച്ചെ 5 മുതൽ തന്നെ പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകിയിരുന്നു. ദോഹ മെട്രോ സ്റ്റേഷനുകളായ സുഖ് വാഖിഫ്, അൽ ബിദ, കോർണിഷ് എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. MES Indian സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച 12,000 ചതുരശ്ര അടി വലുപ്പമുള്ള മനുഷ്യ പതാക ഈ വർഷത്തെ ആഘോഷങ്ങളിലെ പ്രധാന ആകർഷണമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശനത്തിനിടെ ചരിത്രപരമായ വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള 98% ഉൽപ്പന്നങ്ങൾക്കും ഒമാനിലേക്ക് നികുതിയില്ലാതെ പ്രവേശിക്കാം. ഇത് തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, വാഹനങ്ങൾ എന്നിവയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കും. മസ്കറ്റ് റോയൽ വിമാനത്താവളത്തിൽ ഒമാൻ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Said നേരിട്ടെത്തിയാണ് മോദിയെ സ്വീകരിച്ചത്. UAE school പ്രവേശന പ്രായപരിധിയിൽ ഇളവ്. രക്ഷിതാക്കളുടെ ദീർഘകാലമായുള്ള ആവശ്യപ്രകാരമാണ് പ്രായപരിധി കണക്കാക്കുന്ന തീയതിയിൽ മാറ്റം വരുത്തിയത്. 2026-27 അധ്യയന വർഷം മുതൽ പ്രവേശന വർഷം ഡിസംബർ 31-നകം പ്രായം തികയുന്ന കുട്ടികൾക്ക് പ്രവേശനം നൽകും. മുൻപ് ഇത് ഓഗസ്റ്റ് 31 ആയിരുന്നു. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് ഒരു വർഷം നഷ്ടപ്പെടുന്നത് ഇതുവഴി ഒഴിവാകും. പ്രീ-KGയിൽ പ്രവേശിക്കാൻ 3 വയസ്സും ഗ്രേഡ് 1-ന് 6 വയസ്സുമാണ് വേണ്ടത്. ലോജിസ്റ്റിക്സ് മേഖലയിൽ വലിയ നിക്ഷേപം ലക്ഷ്യമിട്ട് സൗദി 4 വിമാനത്താവളങ്ങൾ സ്വകാര്യ കമ്പനികൾക്ക് കൈമാറുന്നു. അബഹ, തായിഖ്, ഖസീം, ഹായിൽ വിമാനത്താവളങ്ങളുടെ നടത്തിപ്പാണ് സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് നൽകുന്നത്. ഇതിലൂടെ സേവന നിലവാരം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അബഹ വിമാനത്താവളത്തിനായുള്ള കൺസോർഷ്യത്തെ 3 മാസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. വിമാനാപകടത്തെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന സൗദി എയർലൈൻസ് സർവീസ് ജനുവരി മുതൽ കോഴിക്കോട്ടേക്ക് പുനരാരംഭിക്കുമെന്നും സൂചനയുണ്ട്. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. 2026 ഹജ്ജ് സീസണിന് മുന്നോടിയായി ഗതാഗത ചട്ടങ്ങൾ ലംഘിക്കുന്ന വ്യക്തികൾക്കും കമ്പനികൾക്കും 1 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്താൻ റോയൽ കമ്മീഷൻ തീരുമാനിച്ചു. അനധികൃതമായി തീർത്ഥാടകരെ എത്തിക്കുന്നവർക്ക് 3 വർഷം വരെ നിരോധനവും നേരിടേണ്ടി വരും.
ഇന്നത്തെ ഗൾഫ് വാർത്തകളിൽ ഏറ്റവും പ്രധാനം ഖത്തറിലെ ആഘോഷങ്ങളും ഇന്ത്യ ഒമാൻ വ്യാപാര കരാറുമാണ്. UAE വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റം പ്രവാസി മലയാളികൾക്ക് വലിയ ആശ്വാസമാകും. സൗദിയിലെ വിമാനത്താവള നവീകരണവും ഗതാഗത ചട്ടങ്ങളിലെ കർശന നിർദ്ദേശങ്ങളും പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലോകം ഇന്ന് നേരിടുന്ന പല ഗൗരവകരമായ വിഷയങ്ങളിലൂടെയും നമ്മൾ കടന്നുപോയി. ഗസയിലെ ജനങ്ങളുടെ അതിജീവനം, ചൈനയിലെയും അമേരിക്കയിലെയും രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങളും ഒരു വശത്ത് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ Bhutan എ പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പുതിയൊരു ഭാവി കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് മനുഷ്യരാശിക്കുണ്ടെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടിയുള്ള ഈ ലോകത്തിന്റെ പ്രയാണം തടസ്സമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. Good night.